സത്യത്തിൽ പറഞ്ഞാൽ ഖബറിനെ ആരാധിക്കലല്ല. നമ്മളിപ്പോ ഏത് വിഷയം എല്ലാവരും ആരാധിക്കുന്ന ദൈവത്തിനാണ്, ദൈവത്തിനാണ് എല്ലാവരും ആരാധിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ട്രാൻസ്ഫോമർ ഒന്നും നേരിട്ട് കറണ്ട് വീട്ടിലേക്ക് ആരും എടുക്കാറില്ല, അത് പോസ്റ്റ് വഴി എടുക്കാറ്. ഇതുപോലെ അള്ളാഹ്ക്ക് ദൈവത്തിലേക്ക് നേരിട്ട് പറയാനുള്ള ഒരു ശക്തി നമുക്കാർക്കും ഇല്ല.
ഈ അള്ളാനെയും വിട്ടിട്ടല്ലേ സകല ജാറത്തിലും കയറി ഇറങ്ങിയത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നമ്മൾ വേണമായിരുന്നോ? വേണമായിരുന്നോ ഈ സമൂഹത്തെ ഇത്രയും വലിയ അബദ്ധത്തിൽ ചെന്ന് ചാടിക്കണമായിരുന്നോ പൗരോഹിത്യം? ഇത്രയും വലിയ അബദ്ധത്തിൽ കൊണ്ടുപോയി ചാടിക്കണമായിരുന്നോ നേതൃത്വം? വേണമായിരുന്നോ? ഈ സമൂഹത്തെ സ്വതന്ത്രമായി അള്ളാഹുവിന്റെ അടിയാറുകളെ അള്ളാഹുലേക്ക് വിടാമായിരുന്നില്ലേ? എന്തിനാണ് ഇവരെ ബന്ധനസ്ഥരാക്കി നിർത്തിയത്? എന്തിനാണ് മാമൂലുകളുടെയും സമ്പ്രദായങ്ങളുടെയും ബന്ധത്തിൽ പൗരോഹിത്യത്തിന്റെ ബലിക്കൂട്ടിൽ അടക്കപ്പെട്ട ഒരു സമുദായം സ്വതന്ത്രമായി ജീവിക്കു സഹോദര, അള്ളാഹുവിന്റെ മുമ്പിൽ അടിമയായിട്ടും ജീവിക്കും. എന്നിട്ട് പറ അള്ളാഹുവിനോട്, ആ സമയത്ത് മറുപടി കിട്ടും. ആ സമയത്ത് കിട്ടും സഹോദര മറുപടി. ഞാൻ ആണയിട്ട് ഉറപ്പിച്ചു പറയുന്നു, അടുക്കളക്കാരൻ തൊട്ട് അങ്ങാടിക്കാര്യം വരെ, അങ്ങാടിക്കാരൻ തൊട്ട് അന്താരാഷ്ട്ര കാര്യം വരെ, ഭൂമിയുടെ കാര്യം തൊട്ട് ആകാശത്തിന്റെ കാര്യം വരെ പറ ധൈര്യമായിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ. അള്ളാഹുവിന്റെ മുമ്പിൽ അയിമ്പതിന്റെ ബൾബും നൂറിന്റെ ബൾബും കണക്കാൻ, അതേപോലെ തന്നെ ട്രാൻസ്ഫോമറും പവർ സ്റ്റേഷനും അതും കണക്കാൻ. അള്ളാഹു ഖാലിക്കാൻ, മറ്റെല്ലാം മഖ്ലൂക്കാൻ. എനിക്കറിയാം ഈ സമുദായം വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. ഈ സമുദായത്തെ പറഞ്ഞിട്ട് ബലഹീനമാക്കിയിട്ടുണ്ട്. നാം ജഡ്ജിന്റെ അടുക്കൽ കേസ് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുമോ? നാം വക്കീലന്മാരെ വെച്ചിട്ടല്ലേ കേസ് കോടതി കൊടുക്കുക? എന്തുകൊണ്ടാണത്? നമുക്കറിവില്ലാത്തതുകൊണ്ട്. നമുക്ക് നിയമം അറിയില്ല, നമുക്ക് വിവരമില്ല, നാം ബലഹീനരാ. അതുകൊണ്ടാണ് നാം വിവരമുള്ള വക്കീലന്മാരെ ഏൽപ്പിക്കുന്നത്, ജഡ്ജിയുമായിട്ട് നമ്മുടെ കാര്യം സംസാരിക്കാൻ, ജഡ്ജിയോട് നമ്മുടെ വിഷയങ്ങൾ സംസാരിക്കാൻ. അങ്ങനെയാണ് ജഡ്ജി വിധി പ്രഖ്യാപിക്കുന്നത്. ഇതുപോലെ ഉമ്മപങ്ങന്മാരെ അള്ളാന്ന് പറഞ്ഞ ജഡ്ജിയാ, നമ്മളാവട്ടെ ഒരു ചുക്കും അറിയാത്തവരാ. അതുകൊണ്ട് വക്കീലന്മാരെ വെക്കണം. ഒന്നിക്കലും അമ്പർത്തെ തങ്ങളെ വെക്കണം, അല്ലെങ്കിൽ ഉള്ള ആളത്തെ തങ്ങളെ വെക്കണം, അതുപോലെയുള്ള ആരെങ്കിലും വെക്കണം. ഇല്ലെങ്കിൽ നമുക്ക് കേസ് ജയിക്കാൻ കഴിയില്ല. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇവിടെ എന്താ സംഭവിച്ചത്? എന്തിനാ സുഹൃത്തുക്കളെ കേസ് വാദിക്കുന്ന വാദി ജഡ്ജിക്ക് മുമ്പിൽ വക്കീലിനെ വെക്കുന്നത്? എന്താണ് വക്കീലിനെ വെക്കുന്നതിന് ആവശ്യം? ആലോചിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ. ഇവിടെ വക്കീലിനെ വെക്കേണ്ട ആവശ്യം എന്തുകൊണ്ടാണ്? മേലെ ഇരിക്കുന്ന ജഡ്ജി ഉണ്ടല്ലോ, കോടതിയിരിക്കുന്ന ജഡ്ജി, ആ ജഡ്ജി അപൂർണനാണ്. അയാളെ വിവരം വളരെ കുറവാണ്. ഈ വാദിയെ പറ്റി ആ ജഡ്ജിക്ക് അറിയില്ല, ഈ പ്രതിയെ പറ്റി ആ ജഡ്ജിക്കറിയില്ല, ഈ വാദി എന്താണ് ചെയ്തതെന്ന് ജഡ്ജിക്കറിയില്ല, ഈ പ്രതി വല്ലതും ചെയ്തിട്ടുണ്ടോ അതും ജഡ്ജിക്കറിയില്ല, ഈ വാദിയുടെയും പ്രതിയുടെയും ഇന്നലകൾ ആ ജഡ്ജിക്കറിയില്ല, ഈ വാദിയും പ്രതിയും നാളെ എന്താ പോകുന്നത് അതും ജഡ്ജിക്കറിയില്ല. ജഡ്ജിക്ക് അറിയാത്ത കാര്യങ്ങളെ ജഡ്ജിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കലാണ് വക്കീലിന്റെ ജോലി. എന്തുകൊണ്ടാണ് വക്കീലിനെ വെക്കേണ്ടി വന്നത്? വാദിയും പ്രതിയും ബലഹീനരായതുകൊണ്ടല്ല, ജഡ്ജി ബലഹീനരായതുകൊണ്ടാണ്.
ഒരു കൊലക്കുറ്റത്തിന്റെ കേസ് ജഡ്ജിക്കൊരിക്കലും നീ കൊന്നിട്ടുണ്ട് അതുകൊണ്ട് നീ ജയിലിൽ പോണമെന്ന് പറയാൻ ധൈര്യമില്ല. കാരണം അയാൾ കൊന്നിട്ടുണ്ടോ ഇല്ലേ ജഡ്ജിക്കറിയില്ല. അയാൾ കൊലയാളിയാണോ അല്ലേ ജഡ്ജിക്കറിയില്ല. അയാളാണോ വന്നത് വേറെ ആളാണോ വന്നത് ജഡ്ജിക്കറിയില്ല. വക്കീലിന്റെ വാദത്തിലൂടെ മനസ്സിലാക്കി എടുക്കണം. എന്നിട്ട് ആ ജഡ്ജി ആയിരം തവണ ആലോചിക്കണം. എന്നിട്ടും തെറ്റിപ്പോവോ ഇത് പേടിക്കണം. എന്നിട്ടാണ് ഇതുപോലെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇവിടെ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ കൊച്ചാക്കുകയല്ലേ ചെയ്തത്? അള്ളാഹു ആരാ? വാദിയെ പറ്റി അറിയുന്നവൻ, അവന്റെ ഇന്നലകൾ അറിയുന്നവൻ, അവന്റെ ആലമുൽ അർവാഹ് അറിയുന്നവൻ, അവന്റെ നാളകൾ അറിയുന്നവൻ, അവന്റെ ആലമുൽ ബർസഖ് അറിയുന്നവൻ, അവന്റെ ആലമുൽ ആഖിറ അറിയുന്നവൻ, അവൻ ചെയ്തിട്ടുണ്ടോ ഇല്ലേന്നറിയുന്നവൻ, ഇന്നലെ എന്താ സംഭവിച്ചെന്നറിയുന്നവൻ, ഇവൻ നാളെ എന്താ ആകാൻ പോന്നതെന്നറിയുന്നവൻ, ഇവൻ കൊന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് അള്ളാഹ്ക്ക് നന്നായിട്ടറിയാം. ഇവൻ കൊന്നത് ആരെയാണെന്ന് അള്ളാഹ്ക്കറിയാം. യഅലമു മാ ബൈന ഐദീഹിം, അവന്റെ മുമ്പിലുള്ളത് അള്ളാഹ്ക്കറിയാം. വമാ ഖൽഫഹും, പിറകിലുള്ളതും അള്ളാഹ്ക്കറിയാം. യഅലമു ഖായിനത്തൽ അയ്യുൻ, കണ്ണിന്റെ കട്ടുനോട്ടം അള്ളാഹ്ക്കറിയാം. വമാ തുഖ്ഫി സുദൂർ, മനസ്സിൽ മറച്ചു വെച്ചതും അള്ളാഹ്ക്കറിയാം. ആലമുൽ ഗൈബി വശഹാദ, മുമ്പിലുള്ളതും പുറത്തുള്ളതും അള്ളാഹ്ക്കറിയാം. അല്ലാഹു അക്ബർ വഹുവ അലീം വഹുവ അലാ കുല്ലി, അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല സകല കാര്യത്തെയും അറിയുന്നു. കുല്ലി ശൈഇൻ അലീം. അങ്ങനെയാണോ ജഡ്ജി? അങ്ങനെയാണോ സുഹൃത്തുക്കളെ ജഡ്ജി? കോടതിയിലെ ജഡ്ജി? ഇവിടെ അള്ളാഹുവിനെയും ജഡ്ജിയെയും തുല്യമാക്കിയവർ തീർച്ചയായും അള്ളാഹുവിനെ പരിഹസിച്ചിരിക്കുകയാണ്. അതിന്റെ പേരിൽ മാത്രം അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. ഈ ദുനിയാവിലെ കോടതിയിലെ ജഡ്ജിയെ പോലെയാണ് അള്ളാഹു എന്ന് വിശേഷിപ്പിച്ചവർ അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തുകളെ നിഷേധിച്ചവരാണ്. മഖ്ലൂക്കിന്റെ സിഫത്തുമായി അള്ളാഹിന്റെ സിഫത്തിനെ ബന്ധിപ്പിച്ചവർ, മഖ്ലൂക്കിന്റെ ഇസ്മുമായി അള്ളാഹിന്റെ ഇസ്മിനെ ബന്ധിപ്പിച്ചവർ. അതെ, അയ്യുവഹിദഹുല്ലാഹ് ഫീ ദാത്തിഹി വസിഫാത്തിഹി വഅസ്മാഇഹി വഅഫ്ആലിഹി, മുഴുവനത്തിനും അള്ളാഹിന്റെ വഹദാനിയത്ത് സമ്മതിച്ചു കൊടുക്കണം. ഇവിടെ ജഡ്ജിയെ അള്ളാഹുമായിട്ട് ഉപമിക്കുകയും വക്കീലന്മാരെ ഔലിയാക്കളായിട്ട് ഉപമിക്കുകയും ഇരിക്കുന്ന നമ്മളെ ഒന്നുമില്ലാത്ത പൊട്ടന്മാരായി കാണുകയും ചെയ്ത പൗരോഹിത്യം തീർച്ചയായും നാളെ ആഖിറത്തിൽ അബദ്ധത്തിന്റെ പടുകുഴിയിലാണ്. അതുകൊണ്ട് എന്റെ സമൂഹം വേർതിരിച്ചറിയണം, ഉമ്മത്ത് വേർതിരിച്ചറിയണം. എന്തിന്? ഉടമസ്ഥന്റെ മുമ്പിലെത്തുമ്പോൾ രക്ഷപ്പെടാൻ, ദുനിയാവ് രക്ഷപ്പെടാനല്ല. ദുനിയാവെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്ത തെറ്റിന് ശിക്ഷിക്കേണ്ട സ്ഥലം ദുനിയാവല്ല. ചെയ്ത പ്രതിഫല നന്മക്ക്.